S I R ആയി എസ് ഐ ആറിനായി തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ മുൻ എം എൽ എയും K P C C vice പ്രസിഡന്റുമായ എ ഷുക്കൂറിന്റെ പേരില്ല. രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്ത തൻ്റേത് ഉൾപ്പെടെ കുടുംബത്തിലെ നാലംഗങ്ങളുടെ പേര് പട്ടികയിലില്ല എന്ന് ഷുക്കൂർ പറഞ്ഞു. ബി എൽ ഒ എന്യൂമറേഷൻ form പൂരിപ്പിക്കാനെത്തിയപ്പോഴാണ് പേരില്ലെന്നറിഞ്ഞത്. എസ് ഐ ആറിന്റെ പേരിലുള്ള വോട്ടർ പട്ടിക വ്യാജമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും ഷുക്കൂർ പറഞ്ഞു.
ഇപ്പോൾ എസ് ഐ ആറിൻ്റെ പേരിൽ നടക്കുന്ന ആ പ്രവർത്തനങ്ങളിൽ വലിയ ആക്ഷേപം വോട്ടർമാർക്കുണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് തന്നെ അത് ബോധ്യപ്പെടുക മാത്രമല്ല, ഞാൻ അനുഭവസ്ഥനുമാണ്. പക്ഷെ രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്ത ഞാനുൾപ്പെടെ എൻ്റെ വീട്ടിലെ നാല് വോട്ടുകൾ ഇല്ലാതായിരിക്കുക. ഈ വോട്ടർ പട്ടിക എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ഷീറ്റിൽ കാണുന്നില്ല. ഈ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് ഇവർ എസ് ഐ ആറിന് വേണ്ടി കൊണ്ടുവരുന്നത് അത് യഥാർത്ഥത്തിലുള്ള വോട്ടർ പട്ടികയല്ല. വോട്ടർ പട്ടികയുടെ സംക്ഷിപ്തം മറ്റൊരു പ്രിസ്ക്രൈബ്ഡ് ഫോറത്തിൽ അച്ചടിച്ച് കൊണ്ടുവരികയാണ്.
മുഹസീന അസു ഉണ്ട് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകാനായി. മുഹസീന, രണ്ടായിരത്തി രണ്ടിൽ പോലും വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് വോട്ട് ചെയ്ത അദ്ദേഹത്തിന്റെ പേരില്ലെന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്. ശരിക്കും എന്താണ് ഇതിൽ സംഭവിച്ചത്? എന്താണ് കൂടുതലായി പറയാനുള്ളത്?
അജി, അതുതന്നെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് എന്താണെങ്കിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി ബി എൽ ഒമാർ വീട്ടിലെത്തിയപ്പോഴാണ് അവരുടെ കയ്യിലുള്ള ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേര് ഇല്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. അതായത് ഇവിടെ പ്രത്യേകം സൂചിപ്പിക്കേണ്ടത് രണ്ടായിരത്തി രണ്ടിൽ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയതാണ്. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ നാല് അംഗങ്ങൾ, അദ്ദേഹം ഉൾപ്പെടെ നാല് അംഗങ്ങളുടെ പേരുകൾ ഈ ഈ ലിസ്റ്റിൽ നിന്നും അപ്രത്യക്ഷമായിട്ടുണ്ട്. എ ഷുക്കൂർ, അദ്ദേഹത്തിന്റെ രണ്ട് അനുജന്മാർ, അതുപോലെ തന്നെ ഈ അനുജന്മാരുടെ ഭാര്യമാർ എന്നിവരടങ്ങിയ നാലു പേരുടെ പേരാണ്. അതായത് രണ്ടായിരത്തി രണ്ടിൽ ഇവരെല്ലാവരും വോട്ട് ചെയ്തതാണ്. അവരുടെ പേരാണ് ഇപ്പോൾ ഈ ഈ കണ്ട കാണിച്ച വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് അപ്രത്യക്ഷമായി ഇരിക്കുന്നത്. അന്ന് പത്ത് പേർ, ഈ അദ്ദേഹം ഉൾപ്പെടെ പത്ത് കുടുംബാംഗങ്ങളെല്ലാം തന്നെ അന്ന് വോട്ട് ചെയ്തതാണ്. അതായത് അദ്ദേഹത്തിന്റെ വാർഡിൽ നിന്ന് പലരുടെയും പുതിയ, അത് രണ്ടായിരത്തി രണ്ടിന് ശേഷം ഉള്ള പലരുടെയും പേരുകൾ ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ഉൾപ്പെടെയുള്ള പലരുടെയും പേരുകൾ ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ പുറത്തു പോവുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടെ ഒരു സംശയകരമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് അദ്ദേഹം ഉൾപ്പെടെ പ്രമുഖരുൾപ്പെടെയുള്ള പലരെയും ഇത്തരത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് തഴഞ്ഞ് പലരെയും അതിൽ ചേർക്കാനുള്ള ഒരു ശ്രമം ഇത് വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. ബോധപൂർവമുള്ളൊരു ശ്രമമാണ് ഇത്തരത്തിൽ വ്യാപകമായി നടക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇ- ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ട വിവരമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്ത ആൾക്ക് എങ്ങനെ വീണ്ടും ആ ലിസ്റ്റ് വീണ്ടും എടുക്കുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ അ- അപ്രത്യക്ഷമാവുന്നു എന്നുള്ളതാണ് അദ്ദേഹം ഉയർത്തുന്ന ചോദ്യം. ഇത് ബോധപൂർവം നടത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകാൻ പോവുകയാണ് എ ഷുക്കൂർ. മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനൊക്കെ തന്നെ ആ, ഈ തന്നെ പോലുള്ള ആളുകളെ തഴയാനുള്ള ശ്രമമാണ് ഇതിന്റെ പിറകിൽ എന്നുള്ള ആരോപണവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്.
ശരി
അജി.
ശരി, മുഹസീനയാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.